Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വണ്ടി ഹോണ്ടൻ്റെ അമേസ് കേട്ടോ. രണ്ടാമത്തെ ഓണറിൽ ആകെ ഓടി 76,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പെട്രോൾ ഓട്ടോമാറ്റിക് ആട്ടോ. ഓക്കെ, നല്ല മൈലേജുള്ള വണ്ടി തന്നെ കേട്ടോ. നല്ല മൈലേജുള്ള വണ്ടി കേട്ടോ. അമേസ് പെട്രോളാണ്, ഓട്ടോമാറ്റിക്കാണ്, നല്ല ടയറുമാണ്. നാല് ടയറും പുത്തൻ ടയറിൻ്റെ വണ്ടി വരെ കേട്ടോ. വണ്ടി മേലെ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, നല്ല അടിച്ചപൊളി വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഒരു വരെ കൂറിയ വണ്ടി ഒന്നുമില്ല, സംഭവിച്ചില്ല കേട്ടോ. ഒന്നുമില്ല കേട്ടോ കേട്ടോ. ഒരു ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല. നല്ല ടയർ, നാലും ഒരേ മാതിരിയുള്ള ടയറുമാണ്. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇനി എൻ്റെ ഉള്ളു ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കണ്ടോളി. വേറെ താറാറൊന്നും വണ്ടി മേലില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. ഓക്കെ, എന്നാൽ ഞാൻ എൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഹലോ, വണ്ടി നോക്കിയിട്ട് ഇഞ്ചൻ ഭാഗമൊക്കെ നല്ല പുത്ത ഇഞ്ചൻ പുന്തന്മാരുണ്ട് കേട്ടോ. എല്ലാം നല്ല പുതിയ ഇഞ്ചന്മാരുണ്ട് കേട്ടോ. വണ്ടി കേക്കിട്ടില്ലാത്തുള്ളൂ. നല്ല ഒരു പ്രശ്നമില്ല വണ്ടി കേട്ടോ. ഓക്കെ, 2017 ആയാലും നല്ല പുതിയ വണ്ടി മാതിരി ഉണ്ട് വണ്ടി കേട്ടോ. ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. തട്ടിയിട്ട് മുട്ടിയിട്ടൊന്നുമില്ല. ഇഞ്ച റൂമൊന്നും ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി പറ്റില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്, ബട്ടൺ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, ഗ്ലാസ്. ഓക്കെ, ഓട്ടം കാണിച്ചു തരാം. അതാണ് അതിൻ്റെ ഓട്ടം. 76,404 വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. വണ്ടിയിൽ കമ്പനി സെറ്റൊക്കെ ഉണ്ട്. ഓക്കെ, സെറ്റൊക്കെ വണ്ടിയിലുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക് ഗിയറാട്ടോ വണ്ടി ഇതാ, ഓട്ടോമാറ്റിക് അല്ലേ.
വണ്ടിയുടെ കുപ്പായൊക്കെ ഇതിലുണ്ട് കേട്ടോ. കുപ്പായ ഇല്ലായിട്ട് ഇനി വണ്ടി ഇല്ലാക്കണ്ട. ജാക്കി സ്പാനറൊക്കെ അതിലുണ്ട്, അവിടെ ഉണ്ട്. നല്ല സീറ്റ് കവറൊക്കെ അടിപൊളി സീറ്റ് കവർ തന്നെ കേട്ടോ. നല്ല സീറ്റ് കവർ കേട്ടോ. ഇതൊക്കെ ഇതിലുണ്ട്. സർവീസ് ബുക്കും ഒക്കെ അതിലുണ്ട്, വണ്ടിയിലുണ്ട്. ഓക്കെ. ഓക്കെ, എന്നാൽ ഇങ്ങനെയാണ് അതിൻ്റെ ചുറ്റുപാട്. വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്നത് 3,90,000 കേട്ടോ. പാർട്ടി ഉദ്ദേശിക്കുന്നത്. 2017 പെട്രോൾ വണ്ടി, രണ്ടാമത്തെ ഓണർ, 76,000 ഓട്ടം, 3.90. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക്.